പ്രിയമുള്ളവരെ, യേശു ക്രിസ്തു തന്റെ ചങ്കിലെ ചോര കൊണ്ട് വിലയ്ക്ക് വാങ്ങിയ ദൈവസഭ ഈ ഭൂമിയിൽ അനുഷ്ഠിക്കുവാൻ നൽകപ്പെട്ടിരിക്കുന്ന അതിമഹത്വമുള്ള ശ്രേഷ്ഠമായ രണ്ട് കൂദാശകൾ, രണ്ട് കർമ്മങ്ങളാണ് ദൈവസഭയ്ക്ക് നൽകപ്പെട്ടിട്ടുള്ളത്. ഒന്ന് സ്നാനവും മറ്റൊന്ന് കർത്താവിന്റെ മേശയും. തിരുവെഴുത്ത് ആധികാരികമായി പരിശോധിക്കുമ്പോൾ, പഠിക്കുമ്പോൾ നാലുവിധ സ്നാനത്തെ തിരുവെഴുത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. ഒന്നാമത്തെ സ്നാനം എന്ന് പറയുന്നത് മതപരിവർത്തന സ്നാനമാണ്. ജാതികളിൽ നിന്നവർ യഹൂദ മതം സ്വീകരിച്ചത് ഒരു സ്നാനത്തിലൂടെയായിരുന്നു. അവരെയാണ് അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം 2-ാം അധ്യായത്തിൽ യഹൂദ മതാനുസാരികൾ എന്ന് വിളിച്ചിരിക്കുന്നത്. മറ്റൊരു സ്നാനം എന്ന് പറയുന്നത് യോഹന്നാന്റെ സ്നാനമായിരുന്നു, അഥവാ മാനസാന്തര സ്നാനം. മൂന്നാമത്തെ സ്നാനം എന്ന് പറയുന്നത് മരിച്ചവർക്ക് വേണ്ടിയുള്ള സ്നാനമാണ്. മരിച്ചവർക്ക് വേണ്ടിയുള്ള സ്നാനം, അതായത് കുടുംബത്തിലെ ഒരംഗം സ്നാനപ്പെടാതെ മരിച്ചുപോയാൽ മരിച്ച ആൾക്ക് വേണ്ടി ജീവനോടിരിക്കുന്ന ഒരാൾ സ്നാനമേൽക്കുന്ന ഒരു സമ്പ്രദായം, ഒരു ദുരുപദേശം എങ്ങനെയോ ദൈവസഭയ്ക്കുള്ളിൽ കയറിക്കൂടി. അതിനെ വളരെ ഖണ്ഡിതമായി നിശ്ചിതമായി എതിർത്തുകൊണ്ട് വിമർശിച്ചുകൊണ്ട് പൗലോസ് ചോദിക്കുന്നു, മരിച്ചവർ കേവലം ഉയർക്കുന്നില്ല എങ്കിൽ മരിച്ചവർക്ക് വേണ്ടി സ്നാനമേൽക്കുന്നവർ എന്തു ചെയ്യും എന്ന് അദ്ദേഹം ചോദിക്കുകയാണ്. നാലാമത്തെ സ്നാനം എന്ന് പറയുന്നത് വിശ്വാസ സ്നാനമാണ്. രക്ഷിക്കപ്പെട്ട് മാനസാന്തരപ്പെട്ട് രക്ഷിക്കപ്പെട്ട ഏതൊരുവനും അനുഷ്ഠിക്കേണ്ട ഒരു കർമ്മമാണ് നിമജ്ജന സ്നാനം അല്ലെങ്കിൽ മുഴുകൽ സ്നാനം. ഈ സ്നാനത്തിന്റെ ആവശ്യകത എന്ന് പറയുന്നത് സാത്താനെ ഉപേക്ഷിച്ച് മശിഹയെ സ്വീകരിക്കലല്ല. പ്രത്യുത മശിഹയെ സ്വീകരിച്ചവർ കർത്താവിന്റെ മരണത്തിലും അടക്കത്തിലും പുനരുത്ഥാനത്തിലും പങ്കാളിയായി തീരുന്നതാണ് സ്നാനം എന്ന് പറയുന്നത്. സ്നാനത്തിന്റെ പ്രാധാന്യതയെക്കുറിച്ച് വളരെ ആഴമായി തിരുവെഴുത്തിൽ ദൈവാത്മാവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്താണ് സ്നാനത്തിന്റെ പ്രാധാന്യത? സ്നാനമെന്ന് പറയുന്നത് ദൈവത്തിന്റെ ആലോചനയാണ്. സ്നാനമെന്ന് പറയുന്നത് യേശു ക്രിസ്തുവിന്റെ കൽപ്പനയാണ്. സ്നാനം അപ്പോസ്തോലിക ഉപദേശമാണ്. സ്നാനം അപ്പോസ്തോലിക നടപടിക്രമമാണ്. തൃത്വത്തിന്റെ മഹനീയമായ സാന്നിധ്യം ഒരുമിച്ച് സമ്മേളിച്ച ഇതുപോലൊരു ശുശ്രൂഷ വിശുദ്ധ വേദപുസ്തകത്തിൽ ഒരിടത്തും നമുക്ക് കാണുവാനായിട്ട് സാധ്യമല്ല. എന്തിനാണ് സ്നാനമേൽക്കുന്നത്? യേശുക്രിസ്തുവിനോട് ചേരുവാൻ നാം സ്നാനമേറ്റിരിക്കുന്നു. യേശുക്രിസ്തുവിനെ ധരിക്കുവാൻ വേണ്ടി സ്നാനമേൽക്കുന്നു. ജീവന്റെ പുതുക്കത്തിൽ നടക്കേണ്ടതിനാണ് സ്നാനം. നല്ല മനസാക്ഷിക്കുള്ള അപേക്ഷയാണ് സ്നാനം. യേശുക്രിസ്തുവിന്റെ മരണത്തിലും അടക്കത്തിലും പുനരുത്ഥാനത്തിലും പങ്കാളിയായി തീരുന്നതാണ് സ്നാനം. ദൈവനീതിയുടെ പൂർത്തീകരണമാണ് സ്നാനം എന്ന് പറയുന്നത്. മക്കൾ എന്ന പദവിയിൽ നിന്ന് പ്രിയമക്കൾ എന്ന പദവിയിലേക്ക് ഉയർത്തപ്പെടുന്നതാണ് സ്നാനം.
തിരുവചനം പൂർണ്ണമായി നിഷേധിക്കുന്നതും ചില ക്രൈസ്തവ സഭകൾ യഥേഷ്ടം നിർവഹിക്കുന്നതുമായ ശിശുസ്നാനത്തെക്കുറിച്ച് പട്ടത്ത സഭകളിലെ പൂർവികന്മാർക്ക് തന്നെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിരുന്നു. വിശ്വസിക്കുന്നവർക്ക് മാത്രമേ സ്നാനം നൽകാവൂ എന്ന് അവരുടെ എഴുത്തുകളിലൂടെയും പ്രഭാഷണങ്ങളിലൂടെയും ഒക്കെ അവർ ഉറക്കെ പ്രഖ്യാപനം നടത്തിയിട്ടും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ അവസാനത്തെ കൽപ്പന, ലാസ്റ്റ് കമാൻഡ്മെന്റ്, മഹാനിയോഗം, ആ കൽപ്പനകളെ പൂർണ്ണമായി തൃണവൽക്കരിക്കുന്ന ഒരു സമ്പ്രദായം എവിടേക്കോ നിന്ന് ഉയർന്നു വരുവാനിടയായി തീർന്നു. പുതിയ നിയമത്തിലെ പുസ്തകങ്ങളിൽ ഒരു പരാമർശവുമില്ലാത്ത ശിശുസ്നാനം എങ്ങനെ ക്രിസ്തുമാർഗത്തിൽ പ്രവേശിക്കപ്പെട്ടു എന്നുള്ളത് അജ്ഞാതമാണ്. ആദിമ നൂറ്റാണ്ടുകളിലൊന്നും കേട്ട് കേൾവി പോലുമില്ലായിരുന്ന ഈ ദുരുപദേശം ആയിരങ്ങളെ ആശയക്കുഴപ്പത്തിലാക്കിയിട്ടുള്ളതാണ്. സഭാചരിത്രത്തിന്റെ നാഴികക്കല്ലുകളായി മാറിയ Clement, Polycarp, Pergamus, Barnabas, Ignatius, Papias തുടങ്ങിയവരുടെ എഴുത്തുകളിലൊന്നും ശിശുസ്നാനത്തെക്കുറിച്ചുള്ള പരാമർശനങ്ങൾ ഇല്ല എന്നുള്ളത് വളരെ ശ്രദ്ധേയമായ കാര്യമാണ്. നമുക്ക് പിന്തുടരുവാനുള്ളതും നമുക്ക് അംഗീകരിക്കുവാനുള്ളതും നമുക്ക് കേൾക്കുവാനുള്ളതും ഒക്കെ നമ്മുടെ കർത്താവ് യേശു ക്രിസ്തു തിരുസഭയോട് എന്ത് പറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. അതനുസരിക്കുവാനാണ് നാം കടമ്പെട്ടിരിക്കേണ്ടത്. യേശു അടുത്തു ചെന്ന് സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്ന ആകയാൽ നിങ്ങൾ പുറപ്പെട്ട പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിച്ചും ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിപ്പാൻ തക്കവണ്ണം ഉപദേശിച്ചും കൊണ്ട് സകല ജാതികളെയും ശിഷ്യരാക്കിക്കൊള്ളുവീൻ. ഇതത്രേ നമ്മുടെ കർത്താവിന്റെ വാക്ക്. ഈ വാക്കിന് മുകളിൽ മറ്റൊരു വാക്കില്ല. അതനുസരിക്കുക, അതനുസരിക്കാൻ തയ്യാറാകുക.